Hi friends, Vatsalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയറാമിനെ നോക്കാൻ ചെമ്പകമംഗലത്തെത്തിയ റോബിൻ എന്ന മെയിൽ നഴ്സ് നല്ലവനാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ അദ്ദേഹം നല്ലവനല്ല. അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഇന്ദ്രജ തന്നെയാണ്. ജയറാമിനെ ഇല്ലാതാക്കാനാണ് അവരുടെ ശ്രമവും. ഇപ്പോൾ പ്രൊമോയിൽ കാണിക്കുന്നത് ജയറാം നല്ല ഉറക്കത്തിലാണ്. അവിടേക്ക് റോബിൻ വന്നിട്ട് ഇങ്ങനെ വിചാരിക്കുന്നു, ഇയാൾ ഇപ്പോൾ നല്ല ഉറക്കത്തിലാണെന്ന് തോന്നുന്നു, ഇപ്പോൾ തന്നെ ആ കാര്യം നടപ്പിലാക്കാം എന്ന് വിചാരിച്ച് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ് റോബിൻ. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് മൈഥിലിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടൊന്നും ഉറക്കം വരുന്നില്ല. ഇപ്പോൾ മൈഥിലിയുടെ മനസ്സിൽ മുഴുവനും പക തന്നെയാണ്, മീനാക്ഷിയോടുള്ള പക. എങ്ങനെയെങ്കിലും കാർത്തിയും കുഞ്ഞിനെയും സ്വന്തമാക്കണമെന്നാണ് ഇപ്പോൾ മൈഥിലി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൈഥിലി ഇപ്പോൾ എന്തു വഴിയും സ്വീകരിക്കും. ഉറങ്ങാതെ കിടക്കുന്ന മൈഥിലി ഇപ്പോൾ എണീറ്റ് ചെമ്പകമംഗലത്തിന്റെ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. രാത്രി ചുറ്റിലും ആരും തന്നെയില്ല. അവിടുത്തെ ആ ഊഞ്ഞാലിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ ആ പകയെ, തന്റെ മനസ്സിലുള്ള പകയെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ മൈഥിലി. എന്ത് വഴിയായിരിക്കും ഇനി കാണുന്നത്? എങ്ങനെയായിരിക്കും മീനാക്ഷിയെ ഇല്ലാണ്ടാക്കുന്നത്? തന്റെ കുഞ്ഞിനെ എങ്ങനെയാണ് നേടുന്നത് എന്നൊക്കെ ഇങ്ങനെ മൈഥിലി ഇങ്ങനെ വിചാരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.